കാരണം നീ ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്ന എനിക്ക് തോന്നുന്നു.
എൻ്റെ കൊച്ചെങ്ങനെയാണെന്നുള്ളത് എല്ലാവരോടും ചോദിച്ചത് അദ്ദേഹമാണ്. അവളെ കാണാൻ ഞാൻ കൊണ്ടു കൊണ്ടുപോയി കൊണ്ടുവന്നിട്ടുണ്ട്.
ആ മൂത്ത.
എല്ലാവർക്കും നമസ്കാരം. ആ പരനാറിയുടെ അഭിനയം കണ്ടിട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഈ വിഷയത്തിൽ കലി വരുന്നത്. ആ കുട്ടിയെ തീർത്തിട്ടും അവൻ അഭിനയിക്കുന്നത് കണ്ടോ? ആ വീട്ടിലിരുന്ന് എല്ലാവരുടെയും മുന്നിൽ കരഞ്ഞ് കരഞ്ഞ് അഭിനയിക്കുന്നു. നാറി നാറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെയൊക്കെ വെറുതെ വിടരുത്. നമ്മുടെ നിയമം എത്രയും വേഗം ശക്തമായിട്ട് പ്രതികരിക്കണം, അല്ലെങ്കിൽ നടപടി എടുക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. സ്വന്തം അപ്പന്റെ സഹോദരനാണ് ആ കുട്ടി ഈ പരിപാടി ചെയ്തിട്ടുള്ളത്. എല്ലാവരും അറിഞ്ഞല്ലോ, ഞാനിനി കൂടുതലൊന്നും പറയേണ്ട കേസില്ല, എല്ലാവർക്കും അറിയാം കേസ് എന്താണെന്നും ഇതിന്റെ കാര്യവിവരങ്ങളും എല്ലാം. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനത്തെ ഒരു ട്വിസ്റ്റ് ഈ കേസിൽ. ഈ സന്ധ്യ എന്ന് പറയുന്നവൾ ആ കുട്ടിയെ തീർത്തു. എന്നാൽ ആ കുട്ടിയെ തീർക്കും മുന്നേ ആ കുട്ടി രണ്ടു വയസ്സ് മുതലേ സ്വന്തം കൊച്ചിച്ചന്റെ കയ്യിൽ നിന്നും വളരെ മോശമായ അനുഭവമാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഈ രണ്ട് വയസ്സായും ഒരു വയസ്സായും മൂന്ന് വയസ്സായ കുട്ടിയുടെ അടുത്ത് വികാരം തോന്നുന്നുണ്ടെങ്കിൽ ഇവന്റെയൊക്കെ മൈൻഡ് സെറ്റ് എന്താടേ? എനിക്കറിയില്ല, എനിക്കറിയില്ല എങ്ങനെയാടാ തോന്നുന്ന ഈ കൈ കുഞ്ഞിൻ്റെ അടുത്ത്. ഉം? എനിക്ക് പച്ചത്തെറി വിളിക്കണം തായും പൂവും മായും ഇട്ട് എന്ന് തന്നെയാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു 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 ചൊറിഞ്ഞു വരുന്ന ഫീലിംഗ് ആണ്. കാരണം നമ്മുടെ കുടുംബത്തിലും കുട്ടികളുണ്ട്. ഇനി നാളെ നമ്മളൊരു കുട്ടിയെ പോയി എടുക്കുമ്പോഴും ഇതുപോലെ ഓരോ മാതാപിതാക്കൾ ചിലപ്പോൾ ചിന്തിക്കും, ആ അവൻ ഇങ്ങനത്തെ മൈൻഡ് സെറ്റ് ആണോ എന്ന് വരെ ചിന്തിക്കും. ആ ഒരു രീതിയിലാണ് ഇതുപോലത്തെ കേസുകൾ കൊണ്ട് എത്തിക്കുന്നത്. നമ്മളൊരു കുട്ടിയെ സ്നേഹത്തോട് ലാളിച്ച് കൊഞ്ചിച്ച് കൈ കൊണ്ട് എടുക്കുക ഇപ്പൊ പേടിയാ. കാരണം ചിലപ്പോൾ ആ മാതാപിതാക്കൾ നമ്മളെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചാലോ എന്ന് വരെ ഞാൻ എനിക്ക് തോന്നി. സീരിയസ്ലി എനിക്ക് അങ്ങനെ തോന്നി. ഇങ്ങനെ തോന്നുന്നു ഈ കുട്ടികളുടെ അടുത്തൊക്കെ ഇങ്ങനെ ഇവനൊക്കെ മൈൻഡ് വരുന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവനെയൊക്കെ തീർത്ത് കളയണം, ഒരു രീതിയിലും ജീവിക്കാൻ അനുവദിക്കരുത്. ഇവിടെ നിയമം ശക്തമാക്കണമെന്ന് തന്നെയാണ് എനിക്ക് ദയവ് ചെയ്തിട്ട് കൈയെടുത്ത് കുമ്പിട്ട് കാല് പിടിച്ച് കേണ അപേക്ഷിക്കാനുള്ളത്. ഇതുപോലത്തെ പരനാറികളെ വച്ചേക്കരുത് ദയവ് ചെയ്തിട്ട്. ഇവനെയൊന്നും ഒരു തരത്തിലും ഒരു തരത്തിലും വെറുതെ വിടരുത്. ഇത്രയും വലിയൊരു കാര്യം ചെയ്ത് കൂട്ടിയിട്ട് അവൻ അഭിനയിച്ച് കാണിക്കുകയായിരുന്നു. എല്ലാവരുടെ മുന്നിൽ കരയുന്നു. ആ ഒരു ചടങ്ങ് സമയത്തൊക്കെ പൊട്ടി പൊട്ടി അവൻ കരയുന്നുണ്ട്. ആരെ കാണിക്കാൻ? നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടാണ് ഈ നാറി മകൻ കാണിച്ചിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇതുപോലത്തെ തേർഡ് റേറ്റ് നാറികളുണ്ടെങ്കിൽ നമ്മുടെ സമൂഹം നാറി തൊലഞ്ഞ് നശിച്ച് തൊലഞ്ഞുകൊണ്ടിരിക്കും. എത്ര കുട്ടികൾക്ക് ഇവന്റെയൊക്കെ അടുത്ത് നിന്ന് ഇതുപോലത്തെ മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടോ നമുക്ക് അറിയാൻ പാടില്ല. ഒരു സ്ത്രീ എനിക്ക് അയച്ചിട്ടുള്ളൊരു മെസ്സേജ് ഞാനൊന്ന് കൊടുക്കാം. ഒരു അമ്മയാണ് അവർ. അവരയച്ചിട്ടുള്ള മെസ്സേജ് ഞാനൊന്ന് കൊടുക്കാം.
എൻ്റെ അതിലെ നിന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ വന്ന് മെസ്സേജ് ഇടുന്നത് ഞാൻ എനിക്ക് ആ വീഡിയോ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടോ. സത്യമായിട്ട് എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. ഏ ഈ പെണ്ണിന്റെ ശരീരം എന്താ, അതിന്റെ അവസ്ഥ എന്താണെന്ന് നന്നായിട്ട് അറിയാവുന്ന ഏറ്റവും കൂടുതൽ പെണ്ണിനല്ലേ അറിയുള്ളൂ. അങ്ങനെയുള്ളപ്പോ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് തന്നെ എത്രയോ നാളുകൾ വേണ്ടി വന്ന് ഭർത്താവും ഭാര്യയും എന്നുള്ള ആ ഒരു റിലേഷനിലേക്ക് എത്തിപ്പെടാൻ അറിയോ. നമുക്ക് ബോഡിക്കെല്ലാം ഭയങ്കര പെയിൻ ആയിരിക്കും ആ ടൈമില്. ആദ്യത്തെ ആദ്യത്തെ കുറച്ച് ദിവസങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. അങ്ങനെയുള്ളപ്പോ ഈ നാല് ഇത്രയുള്ള ഒരു കുട്ടി എന്നൊക്കെ പറയുമ്പോ ഉണ്ടല്ലോ, അതിന്റെ അതിന് എന്ത് അതിന് എന്നതാടാ ഉള്ളത്, ഇത്രേ സൂക്കേടാണ് ഇവനൊക്കെ എന്തൊക്കെ ചെയ്യാ. വല്ല എന്നെ ഞാൻ എങ്ങനെ ഇത് ഓപ്പണായിട്ട് പറയണ്ടേന്ന് എനിക്കറിയാലോ. എന്നാലും ഒരു മോളുടെ അമ്മ എന്ന നിലയ്ക്ക് ഞാൻ പറയാം, ഇവനൊക്കെ വല്ല വേറെ എവിടെയെങ്കിലും കൊണ്ട് തുളയിട്ടിട്ടുണ്ടാക്കിയാ പോരെ ഇത്ര കുത്തിക്കഴപ്പാണെങ്കിൽ. അല്ലെങ്കിൽ അവളില്ലേ, അവളെ അവളെ വെച്ചോണ്ടിരിക്കുവന്നല്ലേ പറഞ്ഞത്, എന്നാ അവളുടെ കൂട്ടത്തിൽ ഇപ്പൊ കൊടുത്താ പോരെ ഇവനൊക്കെ. പിന്നെ ഈ കുഞ്ഞു മക്കളെ പിടിച്ച് ഇങ്ങനെ ഉണ്ടാക്കുന്ന എന്റെ എന്റെ അമ്മ സത്യമായിട്ട് ഞാൻ പറയാം, ഒരമ്മ ആസ് എ മദർ ആ ഒരൊറ്റ ഇതിൽ പറയാം, ഞാൻ എൻ്റെ മോളുടെ കൈവിരലിന്റെ അറ്റത്ത് ഏതെങ്കിലും ഒരുത്തന് അനുവാദം ഇല്ലാതെ തൊട്ടിട്ടുണ്ടെങ്കിൽ ആ കൈ ഞാൻ വിട്ടുള്ളൂ, അത് അന്നായാലും ഇന്നായാലും.
കേട്ടല്ലോ, ഓരോ അമ്മമാരുടെ പ്രതികരണമാണ്. പിന്നെ അതിന്റെ ഇടയിൽ വേറൊരു വിഷയമുണ്ട്. ഈ കേസിൽ സന്ധ്യ എന്ന് പറയുന്നവളെ ന്യായീകരിച്ചു കൊണ്ട് കുറെ കമന്റ്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനു മുന്നേ അതിലോട്ട് വരാം. അതിനു മുന്നേ നാട്ടുകാരായ ഒരു സ്ത്രീ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
കൂടുതൽ വിവരങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ അറിയാമായിരുന്നു. അവർ ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ നമ്മോട് പലവട്ടം പ്രതികരിച്ചിരുന്നു. എന്തായിരുന്നു ഈ വീട്ടിലേക്കൊരു സാഹചര്യം എന്തായിരുന്നു?
ഒരു രണ്ട് മാസം മുമ്പ്, രണ്ട് മൂന്ന് മാസം മുമ്പ് കൊച്ചിൻ്റെ അമ്മ കൊച്ചിനെയും കൊണ്ട് വീട്ടിട്ട് പോയി. അത് പറയാതെ മിക്കവാറും പോകാറാണ്. പക്ഷെ വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു വരുമായിരുന്നു. പിന്നെ അന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ചെന്നപ്പോൾ കുട്ടിക്ക് ഐസ്ക്രീമിൽ വിഷം കൊടുത്ത് കൊടുക്കാൻ നോക്കി. പിന്നെ ടോർച്ച് കൊണ്ടൊക്കെ അടിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കൊച്ചിൻ്റെ അമ്മ തന്നെ, അമ്മയുടെ അമ്മ അമ്മയുടെ അമ്മ തട്ടിക്കളഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഇവിടെ കൊണ്ടേയാക്കി. അപ്പോൾ എന്നെ വിളിച്ചു, ഞാൻ ചെന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഒത്തിരി വിഷയങ്ങളങ്ങനെ പറഞ്ഞു. അത് ഞാൻ അമ്മയുടെ അച്ഛനെയും അമ്മയുടെ അമ്മേനെയും വിളിച്ചു വരുത്തി, അതുപോലെ ചേച്ചീനെയൊക്കെ വിളിച്ചു വരുത്തി. അങ്ങനെ നമ്മൾ പറഞ്ഞു ഇനി എന്താണെങ്കിലും ഒരു കൗൺസിലിങ്ങിന് കൊണ്ടുപോയിട്ട് അവൾ തിരിച്ചു കൊണ്ടുവന്നാൽ മതി എന്നൊക്കെ പറയുന്നു. അങ്ങനെ അവളെ വീട്ടിട്ട് വിട്ട് പിള്ളേരെ ഇവിടെ നിർത്തിക്കൊണ്ടിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ അവിടെ ഭർത്താവിനെയും അമ്മേനെയും ഇവളെയും കൂട്ടി കൗൺസിലിങ്ങിന് എൽ എഫിൽ കൊണ്ടുപോയി. അവിടെ വെച്ച് കൗൺസിലിംഗ് ഒക്കെ കഴിഞ്ഞു.
ഈ അടുത്ത ബന്ധുക്കളിലേക്കാണ് ഇതിൻ്റെ ഒരു അന്വേഷണം എത്തുന്നത്, കസ്റ്റഡിയിലുള്ളത്. അത്തരം ഒരു സാഹചര്യം വീട്ടിലെല്ലാം ഉണ്ടായിരുന്നോ?
അല്ല, നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാമല്ലോ. ഒന്നാമത്തെ കൊച്ചിൻ്റെ മരണം നമുക്കൊട്ടും ഇതുവരെ അങ്ങ് ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചില്ല. എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ഒരു അടുത്ത് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന കൊച്ചാണ്. അംഗൻവാടിയിലാണെങ്കിലും ഞാൻ ചെന്ന് കൊച്ചുങ്ങളെ എടുക്കുകയും പെറുക്കുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്. അപ്പം നമുക്കൊരിക്കലും ആ കൊച്ചിനെ അങ്ങനെ ചെയ്തെന്ന് കേട്ടപ്പോൾ തന്നെ അന്നത് അതിൻ്റെ ഞെട്ടൽ ഇതുവരെ നമുക്ക് മാറിയിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്നലെ രാത്രിയാകുമ്പോൾ ഇതും കൂടെ അറിഞ്ഞേക്കണേ.
ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്നെ വേറെ കുറെ പേരുണ്ടടേ കമന്റ് ബോക്സിൽ വന്നിട്ട് സന്ധ്യയെ അങ്ങ് ന്യായീകരിക്കുകയാണ്. അവള് കുട്ടി തീർത്തതല്ലേ ഉള്ളൂ, അവള് മറ്റവനായിട്ട് അവിഹിതത്തിലില്ലല്ലോ എന്ന്. ആരാടാ പറഞ്ഞു നിന്റെ അടുത്തൊക്കെ? ഇനി അവിഹിതത്തിൽ ഉണ്ടാവട്ടെ ഇല്ലാട്ടെ എന്ത് തേങ്ങ ആയിക്കോട്ടെ, ആ കുട്ടിയെ തീർത്തില്ലേ?
അപ്പൊ നിനക്കൊന്നും ബോധം വെളിവൊന്നും എന്ന് പറയുന്ന സാധനം ഇല്ലല്ലേ? അവളെ ന്യായീകരിക്കണം. ഞാൻ ഒന്ന് രണ്ട് കമന്റ്സ് ആദ്യം ഒന്ന് വായിക്കാം. ആദ്യം സപ്പോർട്ട് ചെയ്തിട്ടുള്ള കമന്റ് ഞാൻ ഒന്ന് വായിക്കാം. ഇങ്ങനെയുള്ള ആളുകളെ ജീവിക്കാൻ അനുവദിക്കരുത്. ആ കുഞ്ഞ് അനുഭവിച്ച വേദന ഇവരും അനുഭവിക്കണം. എന്റെ കുഞ്ഞിനോട് ഇങ്ങനെ ഒരാൾ ചെയ്ത് നിയമത്തിന് ഞാൻ വിട്ടുകൊടുക്കില്ല. അവരെ എന്റെ കൈ കൊണ്ട് തന്നെ അവരെ തീർക്കും. അത്രയ്ക്ക് ജനങ്ങൾക്ക് വീർപ്പുമുട്ടി പ്രതികാര ദാഹിയോട് തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എല്ലാവർക്കും ആ കുട്ടിയുടെ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കട്ടയ്ക്ക് കുരുപൊട്ടി നിൽക്കുന്ന സമയത്തും ഇതിന്റെയൊക്കെ താഴെ വന്നിട്ട് കുറെ പേര് പറയണം അവിഹിതമൊന്നും ഇല്ലല്ലോ എന്ന്. എങ്ങനെയാണ് ന്യായീകരിക്കാൻ തോന്നുന്നത് ആ വൃത്തികെട്ടവളെയൊക്കെ? സ്വന്തം കുഞ്ഞിനെ തീർത്തവളെയാണ് ന്യായീകരിച്ച് മെഴുകുന്നത്. എങ്ങനെ തോന്നുന്നു? എനിക്കതാണ് ചോദിക്കാനുള്ളത്. ഞാൻ വേറൊരു കമന്റ് വായിക്കാം. അമ്മ ചെയ്തത് തെറ്റ് തന്നെയാണ്, പക്ഷെ അവർക്ക് അയാളുമായി അവിഹിത ബന്ധമുണ്ട് എന്ന് തെളിഞ്ഞില്ലല്ലോ. ഇനി തെളിയിക്കാൻ വേണ്ടി മറ്റേ കൊണ്ടുവരും, കീര ഒത്തു എടുത്തോണ്ട് വരും തെളിയിക്കാനായിട്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ലക്ഷം രൂപ ആ സന്ധ്യ എന്ന് പറയുന്നവൾ അവളെ അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങി, എന്നാൽ ഭർത്താവിന്റെ അടുത്ത് എത്തിയിട്ടില്ല. ആ ഒരു ലക്ഷം രൂപ എവിടെ പോയി? ഇവന്റെ അണ്ണാക്കി ചൊരുകി കൊടുത്തതാണ്. അതുപോലെ ഈ കുട്ടിയെ രണ്ടു വർഷം മുന്നേയും ഇവൻ ഇതുപോലെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു കാര്യം സന്ധ്യയ്ക്ക് അറിയാം. എന്തുകൊണ്ട് അവൾ പ്രതികരിച്ചില്ല? പേടിച്ചിട്ടാണോ? ഇങ്ങനെയാണോ? എന്നിട്ടാണോ പേടിച്ചിട്ട് അവസാനം സ്വന്തം കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇനി വെള്ളത്തിൽ കൊണ്ടെറിഞ്ഞതെന്ന് പറയുന്നത്? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇവനും ഇവളും തമ്മിൽ എന്തെങ്കിലും ബന്ധം കാണും ഒരുപക്ഷെ. അതിന്റെ റീസൺ വെച്ചിട്ടായിരിക്കണം ഒരുപക്ഷെ കുട്ടിയും തീർത്തത്. എന്നിട്ട് കുട്ടിയെ അവള് നിരന്തരം വിഷം കൊടുത്ത് തീർക്കാൻ ശ്രമിച്ചു, ടോർച്ചിച്ച് ഉപദ്രവിക്കണം, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ ഒരു സ്ഥിതിക്ക് നിങ്ങൾ ആ രീതിയിലൊന്ന് ചിന്തിച്ചു നോക്ക്. അവൾക്ക് അവിഹിതം ഉണ്ടാവട്ടെ ഇല്ലാവട്ടെ എന്ത് തേങ്ങയെങ്കിലും ആവട്ടെ, അവൾ എന്ത് കഴിപ്പണം കെട്ടവളാ കാണിച്ചത് ആ പരിപാടി. അവൾ ഒരു ലക്ഷം രൂപ വാങ്ങി അവന്റെ ഇവിടെ ചൊരുക്കി കൊടുത്തെന്നുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ചിന്തിക്ക് ചിന്തിക്ക്. സ്വന്തം കൊച്ചിച്ചൻ ചെയ്ത നാറിയ പരിപാടിയാണ്. ഉം എന്റെ ബെടല മക്കളെ, അവരെ ഒരിക്കലും ന്യായീകരിക്കാൻ ഒരാൾക്കും കഴിയില്ല. പക്ഷെ കുറെ ആളുകളുള്ള ഒരു വീട്ടിൽ ഒരാൾ മാത്രം ഒറ്റപ്പെടുന്നു. അയാളിലെ മാനസിക പ്രയാസം എന്തായിരിക്കും? ഒരു പക്ഷേ അവൾ പറഞ്ഞിട്ടുണ്ടാകും, അത് ആരും ചെവി കൊടുത്തിട്ടുണ്ടാവില്ല. എല്ലാവർക്കും ഒരുപോലെ ചിന്തിക്കാനുള്ള കഴിവില്ലല്ലോ. അവൾക്ക് പറയാനോ അവളെ കേൾക്കാനോ ആരും ഉണ്ടായിരിക്കും. സൂപ്പർ, ന്യായീകരിക്കും ന്യായീകരിക്കും. അവളെ ജാമ്യം കൂടെ എടുത്തു കൊടുത്ത് അവളെ രക്ഷിച്ച് പുറത്തു കൊണ്ടുവാ, സ്വന്തം കുട്ടിയെ തീർത്തല്ലേ, നീ അറിയാതെ പറ്റിയല്ല എന്ന് പറഞ്ഞ് ന്യായീകരിക്കടോ, എല്ലാം കൂടി ന്യായീകരിക്കുക കിടന്ന്. അതിലെ ഇവിടുത്തെ ന്യൂസ് ചാനലുകൾക്ക് ഇല്ലാത്ത ധൈര്യം നിങ്ങളെപ്പോലുള്ള യൂട്യൂബേഴ്സ് കാണിക്കുന്ന ധൈര്യത്തിന് തംസപ്പ്. പലപ്പോഴും തോന്നിയിട്ടുണ്ട് നിങ്ങളുടെ ഭാഷ കുറച്ച് മിതത്വം വേണമെന്ന്, പക്ഷെ ഇക്കാര്യത്തിൽ അത് അർഹിക്കുന്നില്ല. തീർച്ചയായും ഞാൻ ചില കാര്യങ്ങളിൽ ഇതുപോലെ തന്നെയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് കുരുപൊട്ടിയിട്ടാണ് ഞാൻ മിക്ക വിഷയങ്ങളിലും കയറിയിട്ട് ഭയങ്കരമായിട്ട് റൂഡായിട്ട് സംസാരിക്കുന്നത്. തെറി വിളിക്കാറില്ല, എങ്കിലും റൂഡായിട്ട് ഞാൻ സംസാരിക്കാറുള്ളത്. നമ്മുടെ ന്യൂസ് ചാനലുകൾക്ക് ഇതിൽ പോക്സോ നിയമം പറഞ്ഞ് ആ അലവലാതിയുടെ മുഖം കാണിക്കുന്നില്ല. പക്ഷെ പല കേസുകളിലും കാണിക്കാത്ത നീതിയാണ് ഇതിൽ അവർ കാണിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ സംസാരം ഇതിൽ വേദന തോന്നി നമ്മളുടെയൊക്കെ വാക്കുകളാണ്. കുഞ്ഞിനെ വീഴ്പ്പിച്ചവൻ ആരാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ഇവനെയും ആ തള്ളയും എല്ലാം ജയിലിൽ സുഖവാസത്തിന് അയക്കും. അതല്ലേ നമ്മുടെ നാട്ടിൽ നടക്കുന്ന, കൊള്ളില്ലല്ലോ. അത് ഇല്ലാത്തിടത്തോളം ഇതിങ്ങനെ തുടർ കഥകളാകും. എത്ര പിഞ്ചു മക്കൾ ഇങ്ങനെ അവസാനിച്ചു പോകുന്നു. ഇവനെ പോലുള്ളവനെ ട്വന്റി ടു ഫീമെയിൽ സിനിമയിൽ പോലെ അങ്ങ് ചെയ്യണം. ജീവിച്ചിരിക്കുന്നിടത്തോളം അങ്ങനെ അങ്ങ് ജീവിക്കണം. ഇവനൊക്കെ ഉള്ള ശിക്ഷ അത്രയെങ്കിലും വേണം. സത്യം ഓരോ അമ്മമാര് പ്രതികരിക്കുന്നത്. ഞാനൊരു വോയിസ് കൊടുത്തില്ല ഒരു അമ്മയുടെ പ്രതികരണം. ഇതുപോലെ ഓരോരുത്തരും പൊട്ടി പൊട്ടി കരയുവാണ്. ആ രീതിയിലാണ് പ്രശ്നങ്ങൾ പോകുന്നത്. ഇവനെ പോലെയുള്ള ഒരു നാർ എങ്ങനെ തോന്നിയടാ?
പന്ന മോനെ, നിങ്ങൾ പറഞ്ഞ വളരെ ശരിയാണ്. കുട്ടികളില്ലാത്ത എത്ര പേരുണ്ട്. ഭഗവാനെ അവർക്ക് ആ കുഞ്ഞിനെ കൊടുത്താൽ പൊന്നുപോലെ നോക്കും. എനിക്ക് രണ്ട് മക്കൾ ആയിരുന്നു. ഞങ്ങളുടെ മോൾ ഞങ്ങളെ വിട്ടുപോയി, ബ്രെയിൻ ട്യൂമർ ആയിരുന്നു. ആ വിഷമം ഒരു കാലത്തും പോകില്ല. ഈ വാർത്ത കേട്ടപ്പോൾ തള്ളെ തല്ലിക്കൊല്ലണം. ജനങ്ങൾ പ്രതികരിക്കുന്നതാണ്. ഇവളെയും ഒക്കെ എങ്ങനെ ന്യായീകരിക്കാൻ തോന്നുന്നു? കുറെ എണ്ണം കമന്റ് ബോക്സിൽ വന്ന് കിടന്നിട്ട് അവളെ ന്യായീകരിച്ച് മെഴുകുന്നുണ്ട്. കുറെ എണ്ണം അവള് അവിഹിതത്തിന് പോയില്ലല്ലോ. പിന്നെ ഇനി അവൾക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ട് കൊടു. ആ കുട്ടിയെ തീർത്ത് അവൾ അവിഹിതത്തിന് പോയില്ല, അതാണ് നീയൊക്കെ തെളിയിക്കാൻ നിൽക്കുന്നത്. വിവരം വേണ്ടേടെ കുറെ എണ്ണം ബോധമില്ലാത്തത്. ഏഹ് വിവരമില്ലാതെ കിടന്നങ്ങ് പെരുമാറാണ്. അവൾ അവിഹിതത്തിന് പോയില്ലല്ലോ. അവാർഡ് വാങ്ങിച്ചു കൊടു. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.